കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരെ നടത്തിയ അപകീർത്തി പരാമർശത്തിൽ ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ച കോടതി. ജാർഖണ്ഡിലെ M P M L A കോടതിയാണ് ഈ ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ചത്. വാറണ്ട് പ്രകാരം ജൂൺ ഇരുപത്തി ആറിന് മുമ്പായി രാഹുൽ ഗാന്ധി നേരിട്ട് കോടതിയിൽ ഹാജരാകണം. ഹാജരാകേണ്ട തീയതിയിൽ ഇളവ് ആവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ അഭിഭാഷകൻ സമർപ്പിച്ച ഹർജി തള്ളിക്കൊണ്ടായിരുന്നു കോടതിയുടെ വിധി വന്നത്. ബി ജെ പി നേതാവായ പ്രതാപ് കാട്ടിയാറാണ് അമിത്ഷാക്കെതിരെ നടത്തിയ പരാമർശത്തിന്മേൽ രാഹുലിനെതിരെ പരാതി നൽകിയത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഈ കേസിന് ആസ്പദമായ പ്രസംഗം ഉണ്ടായത്. കൊലപാതക കേസുള്ളവർക്കും ബി ജെ പി പ്രസിഡന്റുമാരാകാം എന്നായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. അമിത്ഷായെ ഉദ്ദേശിച്ചുകൊണ്ടാണ് രാഹുൽ ഈ പരാമർശം നടത്തിയത്. അതോടെ ഈ പരാമർശം ബി ജെ പി പ്രവർത്തകരെ അപമാനിക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടി പ്രതാപ് കാട്ടിയാർ കോടതിയെ സമീപിക്കുകയായിരുന്നു. അതിനെ തുടർന്ന് Jharkhand M P M L A കോടതിയിലെത്തിയ കേസിൽ രാഹുലിന് നിരന്തരം സമൻസ് അയച്ചിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി കോടതിയിലെത്താൻ തയ്യാറായതുമില്ല. അതിനെ തുടർന്ന് ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ചു. രാഹുൽ അതിനെതിരെ ജാർഖണ്ഡ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നുവെങ്കിലും ഹർജി തള്ളുകയായിരുന്നു. തുടർന്ന് കോടതിയിൽ നേരിട്ടെത്തുന്നതിൽ ഇളവ് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചു. ആ ഹർജിയാണിപ്പോൾ തള്ളിയിരിക്കുന്നത്. അതേസമയം ഇത് രാഷ്ട്രീയ പ്രേരിതമായ നീക്കം ആണെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഇത്തരം കേസുകൾ ബി ജെ പി ഗവൺമെന്റിന്റെ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ ഭാഗമാണെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. കോടതിയുടെ അറസ്റ്റ് വാറണ്ടിനെതിരെ ഉടൻ തന്നെ അപ്പീൽ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ബി ജെ പി വക്താക്കൾ ഈ വാറണ്ടിനെ കുറിച്ച് പറയുന്നത് നീതിയുടെ വിജയം എന്നാണ്. നേതാക്കൾ അവരുടെ പ്രസ്താവനകളിൽ ഉത്തരവാദിത്തം കാണിക്കണമെന്നും ജാർഖണ്ഡ് ബി ജെ പി വക്താവ് പ്രതുൽ ഷാ ദേവ് അഭിപ്രായപ്പെട്ടു. രാഹുൽ ഗാന്ധിക്കെതിരെ നേരത്തെയും നിരവധി മാനനഷ്ട കേസുകൾ ഫയൽ ചെയ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ ചൌക്കിദാർ ചോർഹെ എന്ന പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപകീർത്തിപ്പെടുത്തിയെന്ന ആരോപണത്തിൽ സൂറത്ത് കോടതിയിൽ ഒരു മാനനഷ്ട കേസ് രാഹുൽ ഗാന്ധിക്കെതിരെ ഫയൽ ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ലോക്സഭാ അംഗത്വം റദ്ദാക്കപ്പെട്ടു. എന്നാൽ സുപ്രീം കോടതി ഈ വിധി സ്റ്റേ ചെയ്തതിനെ തുടർന്ന് രാഹുൽ ഗാന്ധിയുടെ അംഗത്വം പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്തു. ഈ കേസും രാഹുൽ ഗാന്ധിക്ക് ഒരു കുരുക്ക് തന്നെയാണ്. അതെങ്ങനെ വന്ന് തീരുമെന്ന് കണ്ടറിയണം. നേരത്തെ വി ഡി സവർക്കർക്കെതിരായ മോശം പരാമർശങ്ങൾ നടത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ രാഹുലിന് പൂനെ പ്രത്യേക കോടതി ജാമ്യം നൽകിയിരുന്നു. ഇരുപത്തയ്യായിരം രൂപയുടെ ബോണ്ടിലാണ് പൂനെയിലെ M P M L A കോടതി ജാമ്യം അനുവദിച്ചത്. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി മുതിർന്ന കോൺഗ്രസ് നേതാവ് മോഹൻ ജോഷി അന്ന് ഇരുപത്തയ്യായിരം രൂപയുടെ ബോണ്ട് നൽകിയിരുന്നു. ഒരുപാട് കേസുകളാണ് രാഹുൽ ഗാന്ധിയുടെ പേരിലുള്ളത്. പലതും കെട്ടിച്ചമച്ച കേസുകളുമാണ്. രാഹുൽ ഗാന്ധി അബദ്ധത്തിൽ പറഞ്ഞു പോകുന്ന പല പരാമർശങ്ങളും വരെ കേസായി മാറിയ ചരിത്രവുമുണ്ട്.